ഇത് ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. ഇത് ബഡ് ചെയ്ത തയ്യേ മേടിച്ച് വെക്കാവുള്ളൂ. കാരണം ഇതിൻ്റെ ഒരു നാടൻ വെറൈറ്റി ഉണ്ട്. ഇത് രണ്ട് കളറുണ്ട്. ഇത് ഗ്രീനാണ്. ഗ്രീനാണ് മധുരം കൂടുതൽ.
ഗ്രീനാണ്.
പിന്നെ പർപ്പിളും ഉണ്ട്.
ഇതങ്ങ് ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ടല്ലോ ഇതില്ലേ.
ഇഷ്ടംപോലെ പിടിക്കും.
ഇത് സീസണാണോ അതോ?
പിന്നെ ആ ഇത് വർഷത്തിലൊന്ന് ഒരു പ്രാവശ്യം കായ്ക്കുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ പർപ്പിളും ഉണ്ട്. രണ്ട് കളറുണ്ട് ഇത്.
ആ
നല്ലപോലെ പിടിക്കും. ഒന്ന് നല്ലോണം പഴുക്കുമ്പോൾ ഒന്ന് തണുപ്പിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല മധുരമാണ്, നല്ലതാണ്. പിന്നെ വീടിൻ്റെ സ്ഥലമുള്ളവർക്കൊന്ന് വെക്കുകയാണെങ്കിൽ ഒരു കളറാണ് ഇതിൻ്റെ ഇല.
ആ അതെ അതെ അതെ.
രണ്ട് കളറാണ് ഇല.
ആ, പുറം ഒരു കളറും അല്ലേ?
ആ പിന്നെ ഒരു ഷെയ്ഡായിട്ട് നിർത്തിയേക്കാം നമുക്ക്. കായ് പിടിക്കും.
ആ, ബാക്കിലൊരു കളറും ഫ്രണ്ടിലൊരു കളറും.
പിന്നെ കായ് നല്ല പൂ വരുമ്പോൾ നമ്മളൊന്നിനെ കുലുക്കി കൊടുക്കണം ഇങ്ങനെ.
ആ, പൂ കൊഴിപ്പിച്ച് കളയണോ?
അതായത് ആ ആ ഇങ്ങനെ കുറച്ച്. അപ്പോൾ അന്നേരം അത് പോളിനേഷൻ നടക്കും. ഇത് ആണും പെണ്ണൊന്നുമില്ല, ബഡ് ചെയ്ത തൈ മേടിച്ച് വെച്ചാൽ മതി.
ബഡ് ചെയ്തത് വെച്ചാൽ മതി.
ആ ബഡ് ചെയ്ത് സാധാ വളങ്ങളൊക്കെ തന്നെ നമ്മൾ മറ്റുള്ള സപ്പോർട്ടയ്ക്കൊക്കെ കൊടുക്കുന്ന കണക്ക്.
തൈ ഇവിടെ അവൈലബിൾ ആണല്ലോ അല്ലേ?
ആ തൈ അവൈലബിളാണ്, ബഡ് ചെയ്ത തൈ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ പൂ.